ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ എല്ലാ സംഭവങ്ങളും കഴിഞ്ഞിട്ട് മോള് മദ്രസയിൽ പോയിട്ടുണ്ട്. അപ്പോൾ അസ്രു ഉണ്ടാകുമ്പോൾ രാവിലെ അസ്രു തന്നെയാണ് കൊണ്ടുവിടല്. അവിടെ തന്നെ തന്നെയാണ് മദ്രസ. നമ്മൾ ഗേറ്റ് കിടന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങുമ്പോൾ അവിടെ തന്നെയാണ്. പക്ഷെ രാവിലെ ആകുമ്പോൾ എപ്പോഴും ഗ്രൗണ്ടിൽ ഇതിങ്ങനെ നായെല്ലാം ഉണ്ടാകുന്നു. ആ നായെല്ലാം ഉള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അടുത്തോളം പോകേണ്ടി വരുന്നു, അത്ര തന്നെ. അങ്ങനെ നമുക്ക് ബന്ധം മരുന്നിൻ്റെ ഓർഡർ ഉണ്ടായി. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ ഇങ്ങനെ വലിയ കാര്യമായിട്ട് ഓർഡർ ഒന്നും എടുത്തിട്ടാ. വിരുന്നിൻ്റെ അങ്ങനെ ഇങ്ങനെ ഗൾഫിലേക്കുള്ള അപ്പെല്ലാം ഉണ്ടായിന്, അതൊന്നും എടുത്തിട്ടേ ഇല്ല. അതിലേലും അതിലേലായിട്ട് ബിസി തന്നെ ആയിട്ടുണ്ടായിനല്ലോ. അസ്രു പോന്നിയോ അങ്ങനെയോ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇതെല്ലാം. അപ്പോൾ അസ്രുവെല്ലാം പോയിട്ടിപ്പോൾ വെറുതെ ഇങ്ങനെയുള്ളതല്ലേ ഞാൻ ബന്ധം മരുന്നിൻ്റെ ഓർഡർ എടുത്തതാണ്. അപ്പോൾ രാവിലെ തന്നെ ഓളെ സ്കൂളിലേക്ക് അയച്ചിട്ടായിട്ട്, സോറി മദ്രസക്ക് വിട്ടിട്ട് അതിന് ശേഷം ബന്ധം മരുന്നിൻ്റെ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് മിക്സിയിലും അടിച്ചിട്ട് കൊടുന്നിന്. അരച്ചിട്ടായതിന് ശേഷം ഗ്രൈൻഡറിലേക്ക് ഇട്ടതാണ്. ഗ്രൈൻഡറിലേക്ക് ഇട്ടിട്ട് നല്ല മൈ പോലെ അരക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ആകെ ഇടുന്ന ഗ്രൈൻഡറിലേക്ക് ബന്ധമായിരുന്നു മറ്റേ കട്ടുകുട്ടൂല്ലേ അത് മാത്രം. ബാക്കിയെല്ലാം മിക്സിയോട് തന്നെയാണ് ഞാൻ ചെയ്യൽ. അറിയുമല്ലോ നിങ്ങൾ കണ്ടിനല്ലോ. പത്തൽ, കടുമ്പ്, ഇടിയപ്പം, മീൻ കറിക്ക് മുളക് എല്ലാം മിക്സിയിലാണ് ചെയ്യൽ. അങ്ങനെ ഞാനിത് രണ്ട് മിക്സിൻ്റെ ജാറിൽ അരച്ചിട്ടെടുത്തിട്ട് അതിന് ശേഷം ഗ്രൈൻഡറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ല പേസ്റ്റ് പോലെ അരിയിട്ട് ആ ടൈമിൽ കുറേ പണിയെല്ലാം എടുത്ത് തീർക്കാണ്ട് നമ്മളെ എന്ത് നമുക്ക് അതിലേലും പോന്നിയും വരുന്ന ഇതെല്ലാം വലിയ എപ്പോഴും ഡെയിലി പണിയെടുക്കുന്ന പോലെ ചെയ്യാൻ കഴിയുന്നില്ല. എല്ലാം ബാക്കിയുണ്ട്. പാത്രം കയറ്റി വെച്ചത് അവിടെ ഉണ്ട്, വിരലെടുത്തത് അവിടെ ഉണ്ട്, സാധനങ്ങളെല്ലാം കൊടുന്നിട്ട് വെച്ചത് ചൊരിയാനും വെക്കാനും ടിന്നിലിടാനും അതെല്ലാം എല്ലാം ഇങ്ങനെ പകുതി പകുതിയിലുണ്ട്. അപ്പോൾ എല്ലാം ഇന്നൊന്ന് തീർക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നോക്കട്ടെ കയ്യോന്ന്. എന്തിനില്ല ശരിക്കും പറഞ്ഞാൽ ഒരു മൂടേ ഇല്ല, ഒരു ഒരു സെറ്റായിട്ടില്ല അസ്ര പോയിട്ട്. ഒന്ന് സെറ്റാവണമെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിയണ്ടേ അല്ലേ. രണ്ട് മൂന്ന് ഓർഡർ ഉണ്ടായിന് വേറൊരു ചെറിയ വിരുന്ന് അങ്ങനെ ഇങ്ങനെയെല്ലാം. ഞാൻ അതിനൊന്നും വലിയ ഇൻട്രസ്റ്റ് കൊടുത്തിട്ടേ ഇല്ല. എനിക്കൊരു മൂഡ് വന്നിട്ട് മൂഡ് വന്നിട്ടാകുമ്പോൾ ശരിയാവും. അങ്ങനെ രാവിലെ തന്നെ അരക്കാൻ്റെ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടില്ലേ. അപ്പോൾ ദാ ഇപ്പോൾ മൈലാഞ്ചിടൽ തന്നെയാണ് അധിക സമയം പറഞ്ഞാൽ. ഏട്ടത്തിയറെല്ലാം വന്നിട്ടാകുമ്പോൾ എല്ലാവരുടെ കൈക്ക് ഇട്ട് കൊടുത്തതാണ്. ഞാൻ നവാബിയിൽ ചേർന്ന് പിന്നെ നമുക്ക് നല്ല എക്സ്പീ എന്ത് വെച്ച് വെച്ചിട്ട് എക്സ്പീരിയൻസ് ആയെങ്കിൽ പിന്നെയും പിന്നെയും നമ്മളത് കുറച്ച് ചേലായിക്കൊണ്ട് വരും. ഇതിപ്പോൾ എങ്ങനെയുണ്ട് അല്ലേ അല്ലേ അനിയത്തിക്കും ഏട്ടത്തിൻ്റെ കൈയെല്ലാം വെച്ചോണ്ട് നിൽക്കലാന്ന് ഞാൻ അധിക ടൈമും. നമ്മൾ കുറച്ച് പഠിച്ചെങ്കിൽ നമുക്ക് തന്നെ ഒരു ഇൻട്രസ്റ്റ് വരുന്നില്ലേ വെക്കാഞ്ഞ് വെക്കാഞ്ഞെന്ന്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് തന്നെ നല്ലൊരു ചെറിയ മാറ്റം ഉണ്ട പോലത്തെ ഒരു ഫീലാണ്. അപ്പോൾ എങ്ങനെയുണ്ട് എല്ലാവരും കമൻ്റാക്കാൻ പാങ്ങുണ്ടോ എങ്ങനെയെന്നിട്ട്. അപ്പോൾ അതാ നമ്മളെ സ്കൂൾ സംഭവങ്ങളെല്ലാം മേയിട്ടുണ്ട്. ബാഗും ബുക്സും ടിഫിനും കാര്യങ്ങളെല്ലാം ഇതോർ പോകുന്നതിന് മുമ്പേ മേയിട്ടുണ്ടായിന്. ആ പിന്നെ ഗൾഫിൽ പോയി കുറേ ആളെ കമൻറ്റിട്ടുണ്ടായി ഏടെ പോയതെന്ന്. ബഹ്റൈനിലാന്ന് അസ്രു, ബഹ്റൈനിലാന്ന് പോയത്, ദുബൈന്നാ അങ്ങനെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. ദുബൈയിലല്ല ബഹ്റൈനിലാന്ന് പറഞ്ഞാൽ.
അങ്ങനെ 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 ഇവർ പോകുന്നതിന് മുമ്പ് തന്നെ സംഭവങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ ദാ ബാഗും ബുക്കും ഷൂവും ബോക്സും വാട്ടർ ബോട്ടിലും ടിഫിനും എല്ലാ ഐറ്റമും സോക്സും ബെൽറ്റും ഷൂവും നെല്ലിയാണൊക്കെ എല്ലാം മേടിച്ച് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയെല്ലാം ഓരോരുത്തർക്കും ഓരോ ദിവസമല്ലേ സ്കൂൾ തുറക്കുന്നല്ലേ. എൻ്റെ വലിയ മോന് ഇന്ന് തുറന്ന് മൂന്നാം തീയതി, ഓർക്ക് രണ്ടാൾക്ക് അഞ്ചാം തീയതി തിങ്കളാഴ്ച. അങ്ങനെ സ്കൂൾ ഏയിലെ എങ്ങനെ രണ്ട് മാസമായെന്ന് അറിഞ്ഞിട്ടില്ലല്ലേ. എത്ര പെട്ടെന്ന് സ്കൂള് തുറന്നതും അടി സോറി അടിച്ചതും തുറന്നതും എല്ലാം ബെൽ പെട്ടെന്നായി പോയി അല്ലേ. അങ്ങനെ ദാ നല്ല യെല്ലോ കളർ കുഞ്ഞ് ടിഫിന് കൊടുത്തിട്ടുണ്ട്. നല്ല ക്യൂട്ടില്ലേ കാണുമ്പോൾ, കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഭയങ്കര ഞാൻ. മുമ്പ് കഴിഞ്ഞ ഊറിലത്തെ സ്റ്റീലിൻ്റെ ടിഫിനെല്ലാം ഉണ്ട്, അപ്പോൾ ഇതൊന്ന് പ്ലാസ്റ്റിക്കിൻ്റെ നോക്കാന്നിട്ട് ഇങ്ങനെ എടുത്തതാണ്. അങ്ങനെ ദാ ഇത് തന്നുവിൻ്റെ ബാഗും മറ്റേ ബ്ലാക്ക് രണ്ടും ഇതാതിൻ്റെ മിന്നുൻ്റെതാണ്. അങ്ങനെയല്ലേ ഇനി സ്കൂളിലേക്കെല്ലാം പോയെങ്കിൽ പിള്ളേരെ കിട്ടുന്ന നമുക്ക് ക്ലീൻ ആക്കാനല്ലോ. അതിന് ഞാനും ഇതതിനെല്ലാം മുകളിലേക്ക് കയറിയിട്ടില്ലേ എല്ലാം ഒന്ന് കൊട്ടി കൊട്ടിയിട്ട് വൃത്തിയാക്കുന്നുണ്ട്. പുള്ളമാരുടെ ഡ്രസ്സ് എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് ചെറിയ പുള്ളമാരുള്ളവർക്കെല്ലാം അറിയുമല്ലോ. ഇയാളെ വെച്ചിട്ട് തള്ളീന് കബോർഡിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഉറന്നെ ഇരുത്തിയിട്ടില്ലേ രണ്ടാളെയും ആടെ ഇരുത്തിയിട്ട് വേണ്ടാത്തതിനെല്ലാം ക്യാൻസലാക്കിയിട്ട് നല്ലത് മാത്രം വേണ്ടി ഞാൻ വെക്കിട്ട് രണ്ടിനെ ബെഡ്റൂമിൻ്റെ ഉള്ളിട്ട് മടക്കി വെക്കാൻ വേണ്ടിയിട്ട്. അത് വേണം ഇത് വേണം അല്ലില്ല മടക്കുന്നവനക്കെല്ലാം അതിനെ വലിച്ച് ചാടുന്നുണ്ട്. ആവശ്യമുള്ളത് മാത്രം വെക്കുന്നല്ല പറയുന്നുണ്ടായിന് ഞാൻ. അങ്ങനെ ഈ ഡ്രസ്സ് എത്ര എവിടെ പോകുമ്പോഴൊക്കെ നമുക്ക് ഉണ്ടാകുന്നില്ല, മടക്കുന്ന ടൈമിൽ അത്ര തന്നെ നിറച്ചിട്ടുണ്ടാകുന്നുണ്ട്. ഒരു നോമ്പിൻ്റെ ക്ലീൻ പോലെ അതിന് ഓരോരാൾ ഓരോരോ പണി കൊടുത്തു. അവർക്കെല്ലാം വൃത്തിയാക്കിയിട്ട് മടക്കാൻ കൊടുത്ത് മിതാദിനോടൊന്ന് തട്ട് ക്ലീനാക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ആക്കി. ഞാനപ്പോൾ ഈ സോക്കേഷെല്ലാം ഒന്ന് അങ്ങനെ ഇങ്ങനെ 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 ആയിട്ടുണ്ടായി. അപ്പോൾ ഇതിനെല്ലാം ഒന്ന് ഞാൻ എടുത്തിട്ട് ക്ലീനാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ ഇതെല്ലാം ഒന്ന് ക്ലീനാക്കിയത്. അപ്പോൾ എടുത്തിട്ടും വെച്ചിട്ടും ഇതാക്കിയിട്ടും ഒരു സെറ്റായിട്ടുണ്ടായിട്ടാ ഇങ്ങനെ അട അട ഫിറ്റാക്കിയിട്ടും സെറ്റാക്കിയിട്ടും കച്ചറാക്കിയിട്ടും വെച്ചിട്ടുണ്ടായിന്. ഇപ്പം എല്ലാം ഒന്ന് സെറ്റിലെടുക്കുന്നുണ്ട്. മിതാത് ഗ്ലൗസ് എല്ലാം ഇട്ടിട്ട് രംഗത്തിറങ്ങിന് എന്നെ ഹെൽപ്പാക്കാനും മിതാതു തന്നുവിനോട് മിന്നോട് ഞാൻ ഉള്ളിലാടെ പോകല്. അങ്ങനെ എല്ലാവരും നല്ല പങ്ങലെടുക്കുന്നേ ഉണ്ട്. ഇനി സ്കൂൾ തുടങ്ങിയ പിള്ളമാറന്ന് നമുക്ക് കിട്ടില്ലല്ലോ പണി എന്തെടുക്കാൻ. കിച്ചണിൽ ഇങ്ങനെ നമുക്ക് ഓരോന്നോരോന്ന് തോണ്ടാനും അടുക്കി പെറുക്കി വെക്കാനും നല്ലൊരു പാങ്ങല്ലേ. ഉള്ളിൽ തന്നെ അടി ക്ലീനിങ് ഇഷ്ടം കിച്ചണാന്ന് പറഞ്ഞാൽ. അതിനിങ്ങനെ ഗ്ലാസും പ്ലേറ്റും ഒതുക്കി ഒതുക്കിയിട്ട് സൈഡ് സൈഡാക്കിയിട്ട് വെക്കാനും ഒരിക്കൽ കച്ചറാക്കും നല്ല പാങ്ങല്ലേ. ഒരു നല്ലൊരു മൂഡ് വന്നിട്ടാകുമ്പോൾ നല്ല ക്ലീനാക്കും. എന്താ ഈ കയ്യിൽ നല്ല പാങ്ങില്ലേ, നമുക്ക് അടുപ്പിലേക്ക് യൂസാക്കാൻ കഴിയുമോന്നറിയില്ല. എണ്ണക്ക് നെയ്യപ്പവും ബേക്കാച്ചി അങ്ങനെയെല്ലാം എടുക്കാൻ നല്ലത് എണ്ണയിൽ നിന്ന്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചുട്ടതെല്ലാം എണ്ണ കൈ തൊടാണ്ടിരിക്കാൻ ഇങ്ങനെ ഈ പ്ലേറ്റിൽ നിന്ന് എടുത്തിട്ട് ആ പ്ലേറ്റിൽ വെക്കാൻ അങ്ങനെയെല്ലാം നല്ലതാണ്. അങ്ങനെ ഏതാ ഞാൻ മിഞ്ഞാന്ന് മേങ്ങിയ ബോക്സില്ലേ, അതിലെല്ലാം ഞാൻ കയ്യിലെല്ലാം ഇട്ടിട്ട് വെക്കുന്നുണ്ട്. ആ വേറൊരു ബോക്സിൽ ഇതാ ഇതിൽ ഫുള്ള് സ്പൂൺ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ സ്പൂണെല്ലാം ഞാൻ ഇങ്ങനെ വേറെ ഒന്നിൽ സെറ്റാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ ഇതിൽ മൂടിയുള്ളതിലിട്ടെങ്കിൽ നമുക്ക് ആവശ്യം പോലെ എടുക്കാമല്ലോ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. എനിക്കൊരു സ്വഭാവമുണ്ട്, ഞാൻ എന്തെങ്കിലും വെച്ച ഐറ്റം ഇല്ല അവിടെ ആ സ്ഥലത്ത് തന്നെ ബൈലോട്ട് കുറച്ച് കഴിയുമ്പോൾ ഇല്ലെങ്കിലേ എനിക്കൊരു വക പ്രാന്ത് പിടിച്ച് എല്ലാത്തിനും ബെൽറ്റിട്ട് പറഞ്ഞാൽ ബെൽറ്റിട്ട് ഇങ്ങനെ തപ്പി തപ്പി തപ്പിയിട്ട് പിന്നെ ഒരു മൂഡ് വരുന്നത് വെക്കണമെങ്കിൽ. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് എന്റെത്. നമ്മ ഇപ്പോൾ ഒരു സ്ഥലം വെച്ചെങ്കിൽ താഴെ തന്നെ ഉണ്ടാണ്, അതപ്പുറം ഇപ്പുറം ഭയങ്കര വക എന്താ ഭയങ്കര അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ എല്ലാം ഒന്ന് ഒപ്പിച്ച് ഒപ്പിച്ചിട്ട് എടുക്കുന്നുണ്ട്. ഓരോന്ന് നീളം കൂടിയ കയ്യിലെന്തെങ്കിലും പിടിക്കുന്നില്ല, കറക്റ്റ് ഉള്ളതെല്ലാം ഒന്ന് പിടിക്കുന്നുണ്ട്. അപ്പോൾ എന്താ ഒരു വകയുള്ള സംഭവങ്ങളെല്ലാം ഇങ്ങനെ ഒന്ന് ഞാൻ നോക്കിയിട്ട് മാറ്റി മാറ്റിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ അത് ഇതെന്തറിയോ, അൽഫാമിനെ നമ്മ ഇങ്ങനെ കുത്തിരി പൊടിയാക്കുന്നില്ലേ അതിൻ്റെതാണ്. പിന്നെ ഇത് പിസ്സ കട്ടർ, പിന്നെ ഐസ്ക്രീമിൻ്റെ സ്കൂപ്പുണ്ട്. പിന്നെ ഇത് നമ്മളെ കേക്ക് കട്ടാക്കിയിട്ട് ഇങ്ങനെ കോരിട്ടെടുക്കുന്നില്ലേ ആ സംഭവമാണ്. പിന്നെ ബാക്കിയെല്ലാം ഫോക്കും സ്പൂണും പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റീലിൻ്റെയും ഗോൾഡനും അങ്ങനെ ഇങ്ങനെ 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 അതെല്ലാം സ്പൂണാണ്. ഇതെല്ലാം ഒന്നിൽ ഒന്നിൽ തന്നെ ഇട്ടിട്ട് വെച്ചെങ്കിലേ നമുക്ക് എന്തെങ്കിലും പരിപാടി ചെയ്യുമ്പോൾ എന്തെങ്കിലും ആരെങ്കിലും വന്നെങ്കിൽ എളുപ്പമായി എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ ഈ ലൈ ഈ കണ്ടെയ്നറിലിട്ട് വെച്ചിട്ട് ഞാൻ ഞാൻ വാങ്ങിയത് നിങ്ങൾക്ക് എല്ലാവരും കണ്ടിട്ടേ അത് തന്നെയാണ് ഇത് രണ്ടും. അങ്ങനെ എല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ ഈ സോക്കേഷ് ഞാൻ ഇതിൻ്റെ അടുക്കല്ലേ വാങ്ങിയത്, മുമ്പ് ഇവിടെ ഉണ്ടായിട്ടാ കിച്ചണിൽ ആ ക്ലാസ് വെക്കുന്നത് മാത്രം ഉണ്ടായിന്. അപ്പോൾ ഞാൻ അടിയും ഇടിയും കപ്പോട്ടിലും പെട്ടിയിലും അങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് പകുതി പകുതി ഉണ്ടായിന്. അപ്പോൾ ആരും ഗസ്റ്റെല്ലാം വന്നെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പായണ്ടി വരുന്നു. ഇതിപ്പോൾ കിച്ചണിൽ തന്നെ ആയതുകൊണ്ടല്ലോ എന്തല്ല നല്ലൊരു സമാധാനമുണ്ട്. നമുക്ക് ആരെങ്കിലും വന്നെങ്കിലേ പെട്ടെന്ന് ഇവിടെ തന്നെ എടുക്കാമല്ലോ, അങ്ങ് ഇങ്ങ് ഇല്ല ഞാൻ മുകളിൽ വെച്ചോണ്ടായിരുന്നത് ഒരു ഇല്ലല്ലോ വെച്ചിട്ട് പെട്ടിയിലെല്ലാം ഇട്ടിട്ട്. അപ്പോൾ ഇപ്പോൾ ഇത് കിച്ചണിൽ തന്നെ ആയതുകൊണ്ട് ഒരു സമാധാനമുണ്ട്. അങ്ങനെ ദാ എല്ലാം വൃത്തിയിലാണ് വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഫൈനൽ ലുക്ക്? അടിപൊളിയല്ലേ? ഇങ്ങനത്തെ ഓരോ ഒരു വെറൈറ്റി പാത്രം കാണുമ്പോൾ എന്തോ ഒരു ഇഷ്ടമല്ലേ നമുക്ക് പെണ്ണുങ്ങൾക്കല്ലേ. പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ എന്നുള്ളത് തന്നെ പാത്രത്തിനോടും എന്ത് ഗ്ലാസ്സിനോടും പ്ലേറ്റിനോടും ഇല്ല ഇനിയോ ഇനിയോ ഒരു തിരിച്ചിട്ടും മറിച്ചിട്ടും വെക്കുന്നയോ എടുക്കുന്നയോ അങ്ങനെയല്ലല്ലോ അല്ലേ. അങ്ങനെ ഇതാ അൽഹംദുലില്ലാ കുറേ നേരത്തെ ഇതിന് ശേഷം ഇതാ സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ തന്നെ ക്ലീൻ ആക്കിയിട്ട് വെക്കുന്നത്, ഞാൻ തന്നെ ബൈലോട്ട് കച്ചറാക്കുന്നത്, ബൈലോട്ട് ഞാൻ തന്നെ ക്ലീൻ ആക്കുന്നത്, ഞാൻ തന്നെ കച്ചറാക്കുന്നത്, അങ്ങനെയാണ്. അപ്പോൾ എല്ലാ പണിയെടുത്തിട്ടാകുമ്പോൾ ഇല്ലേ നല്ല പഴിച്ചിട്ട് കഴിഞ്ഞില്ല, രാവിലെ തന്നെ കഴിച്ചതല്ലേ. അപ്പോൾ ഞാൻ എന്തൊക്കെ അറിയോ, മറ്റേ ഫ്രഞ്ച് ഫ്രൈസ് അല്ല, മറ്റേ നമ്മുടെ നഗറ്റ്സ് എല്ലാം ഉണ്ടായിരുന്നു. അതിനെല്ലാം എടുത്തിട്ട് ഒന്ന് എയർ ഫ്രൈയിൽ വെക്കാന്ന് പറഞ്ഞിട്ടില്ലേ മോനെടുത്തിട്ട് വെക്കുന്നുണ്ട്. ഈ ടൈമിൽ ഞാൻ പാത്രത്തിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, കുറച്ചെല്ലാം ബാക്കിയുണ്ട്. അപ്പോൾ അതിനെല്ലാം ഒന്ന് ഫില്ലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓനത് ഒരു പത്ത് മിനിറ്റിലല്ലേ എയർ ഫ്രൈ, അഞ്ച് മിനിറ്റിൽ എയർ ഫ്രൈയിൽ വെച്ചങ്ങ് സെറ്റായിട്ട് വരുന്നു. അതിൻ്റെ ടൈമറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ചെല്ലവേ. അപ്പോൾ ഞാൻ ഇതിൻ്റെ തന്നെ വീഡിയോ ചെയ്യാം. ഓക്കെ, നമുക്ക് എല്ലാ സംഭവങ്ങളും ഇതിൽ റെഡിയാക്കിയിട്ട് എടുക്കാം. ഫിഷ് ആയാലും ചിക്കന്, ബീഫായെങ്കിലും കേക്ക്, പിന്നെ അതിങ്ങനെ എന്തെങ്കിലും ഫ്രഞ്ച് ഫ്രൈസ് സംഭവങ്ങളെല്ലാം. ടൈമർ കറക്റ്റ് ആകുമ്പോൾ തന്നെ അലറാം അടിക്കുന്നല്ലോ. അപ്പോൾ നമുക്ക് എന്തും കത്താനോ അടിക്കി പിടിക്കാനോ അങ്ങനെ ഒന്നുമില്ല. ഓവന് പോലെ തന്നെ, ഓവൻ്റെ വേറൊരു വേർഷൻ. അപ്പോൾ അതാ നഗറ്റ്സ് എല്ലാം റെഡി ആയിട്ട് വന്നിന്. ഇനി കെച്ചപ്പും കൂടിയിട്ട് ഞാനും മക്കളെല്ലാം ഒന്ന് കഴിക്കുന്നവാ. ഇന്ന് റെസിപ്പിയും വ്ളോഗൊന്നുമില്ല, ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് എൻ്റെ വിശേഷങ്ങളെല്ലാം ഒന്ന് പറഞ്ഞതാണ്. ഒരു റെസിപ്പി ആക്കാനുള്ളൊരു മൂടേയില്ല. ഞാൻ ബ്രൗണി ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഓർഡർ ഓർഡർ ഒന്നും ഉണ്ടായിട്ടില്ല ഇന്ന്. അപ്പോൾ ഫ്രീയിലുണ്ടാഞ്ഞതല്ലേ. അപ്പോൾ ഒന്ന് ബ്രൈ ബ്രൗണീൻ്റെ റെസിപ്പി കാണിക്കാൻ ഒരു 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 മൂടില്ല. ഇൻഷാല്ല നാളെ ഞാൻ ബ്രൗണി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കാണിക്കാവാ. അങ്ങനെ നമ്മൾ നഗറ്റ്സ് എല്ലാം കഴിച്ചിട്ടായതിനു ശേഷം ഇല്ലേ, പിന്നെ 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 എന്ത് കുറച്ച് കുറച്ച് നേരം ബേബിനെല്ലാം കളിപ്പിച്ചിട്ടായിട്ട് മിന്നു വന്നിട്ടുണ്ടായിരുന്നു. മിന്നു മദ്രസ പോയിട്ട് അങ്ങനെ മിന്നുക്കെല്ലാം മൈലാഞ്ചി ഇട്ടിട്ടായിട്ടില്ലേ. രാത്രി മക്കൾക്കൊന്നും ഫുഡ് വേണ്ട. ഉച്ചക്ക് നമ്മൾ കഞ്ഞി വെച്ചിട്ടുണ്ടായിന്, ചൂട് കഞ്ഞിയും പയറ് കറിയാക്കിയിട്ട്. എന്നിട്ട് രാത്രി നമുക്ക് വേണ്ട, നമുക്ക് വേണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്താക്കി ബേബി നല്ലൊരു ജ്യൂസില്ലേ, എന്ത് മാ നേന്ത്ര നേന്ത്രാവും പാലും ഇട്ടിട്ട് നല്ലൊരു ഷേക്കാക്കിയിട്ട് ഞാനും മക്കളെല്ലാം കഴിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിലില്ലേ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കാണണവേ. ഇനി പുതിയ പുതിയ വീഡിയോസും പുതിയ പുതിയ സംഭവങ്ങളെല്ലാം ആയിട്ട് വരാം. ഏഹ് അപ്പോൾ മക്കൾ നല്ല ഷേക്ക് കുടിച്ചിട്ട് അടിപൊളി നല്ല പറയുന്നുണ്ട്. നല്ല പാലും കായ് തന്നെയാണ്, വെള്ളമൊന്നും കൂട്ടാണ്ട് നല്ല കട്ട പാലുണ്ടായിന്. അങ്ങനെ നമ്മൾ ഷേക്കാക്കിയതാണ്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.